കഴിഞ്ഞ ദിവസം പുറത്തു വന്ന ഒരു വാർത്ത ഏറെ വേദനിപ്പിക്കുന്ന ഒരു വാർത്തയാണ്. ഒരു കമ്പനിയിലെ അല്ലെങ്കിൽ ഒരു ഹൈപ്പർ മാർക്കറ്റിലെ മാനേജറായിട്ടുള്ള ഹക്കീം എന്ന് പറയുന്ന പാലക്കാട് മണ്ണാർക്കാട് സ്വദേശി ക്രൂരമായി കൊല ചെയ്യപ്പെടുന്നു ഷാർജയിൽ വെച്ച്. ആ കൊല ചെയ്യപ്പെട്ട വിഷയമാകട്ടെ ഹക്കീം ഒരു വിഷയത്തിൽ മധ്യസ്ഥത വഹിക്കാൻ വേണ്ടിയിട്ട് പോയതായിരുന്നു. അതായത് തന്റെ കൂടെയുള്ള ഒരു സഹപ്രവർത്തകന്റെ വിഷയത്തിൽ ഇടപെടാൻ വേണ്ടിയിട്ട് പോയ ഒരാളായിരുന്നു ഹക്കീം. പക്ഷേ ഹക്കീം ഇടപെടാൻ വേണ്ടിയിട്ട് പോയ വിഷയത്തിൽ എതിർകക്ഷിയായി നിന്നിട്ടുള്ളതാവട്ടെ പാകിസ്ഥാനികളാണ്. ഇപ്പൊ പൊതുവെ പട്ടാണികളെ കുറിച്ചിട്ട് പറയാറുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്, അവര് വൈകാരികമായിട്ട് ചിന്തിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ അവരേതറ്റം വരെയും പോകും. അവർക്ക് പ്രഷർ കയറി കഴിഞ്ഞാൽ അവര് ഒന്നും നോക്കില്ല, കയ്യിൽ കിട്ടിയതൊക്കെ എടുത്ത് എന്തൊക്കെ ചെയ്യാൻ പറ്റുന്നുവോ അതൊക്കെ ചെയ്യുന്ന ഒരു കൂട്ടരാണ് ഈ പറയുന്ന പാകിസ്ഥാനികളും അതോടൊപ്പം തന്നെ ഫിലിപ്പീനികളും. അപ്പൊ വൈകാരികതയിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ഇവരെ എത്ര മോശം പിടിച്ച ആളുകൾ വേറെ ഇല്ല എന്ന് തന്നെ വേണം പറയാൻ. പൊതുവെ പ്രവാസികൾക്കൊക്കെ അറിയാവുന്ന വിഷയമാണ് ഈ പറയപ്പെടുന്ന ആളുകളുടെ വിഷയങ്ങളിൽ മധ്യസ്ഥത വഹിക്കാൻ പോയാൽ തന്നെ പ്രശ്നമാണ് എന്നുള്ളത്. പക്ഷെ ഹക്കീം തന്റെ സഹപ്രവർത്തകന്റെ വിഷയത്തിലാണ് എന്നാണ് എനിക്ക് കിട്ടിയിട്ടുള്ള റിപ്പോർട്ട്. ആ വിഷയത്തിൽ ഒരു മധ്യസ്ഥത വഹിച്ച ആ പ്രശ്നം തീർക്കാൻ വേണ്ടിയിട്ട് പോയ ഒരാളായിരുന്നു. പക്ഷേ ഹക്കീമിനെ ഈ പറയപ്പെടുന്ന പാകിസ്ഥാൻകാരൻ അവിടെ ഷവർമ, അതായത് കഫ്റ്റേരിയയിൽ ഉണ്ടായിരുന്ന ഒരു കത്തിയെടുത്ത് വെട്ടി എന്നുള്ളതാണ്. ഹക്കീമിന് മാത്രമല്ല, ഹക്കീമിന്റെ കൂടെ ഉണ്ടായിരുന്ന മറ്റു രണ്ടുപേർക്കും ഗുരുതരമായിട്ട് പരിക്കേൽക്കുകയും ചെയ്തു. ഹക്കീമിനെ ആശുപത്രിയിൽ കൊണ്ടുപോകവേ ഹക്കീം മരണപ്പെടുകയായിരുന്നു. ഏറെ വേദനിപ്പിക്കുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചു കഴിഞ്ഞാൽ, കുറച്ച് ദിവസങ്ങൾക്ക് മുൻപാണ് ഹക്കീമിന്റെ കുടുംബം ഹക്കീമിന്റെ അടുത്ത് വന്നിട്ട് നാട്ടിലേക്ക് പോയിട്ടുള്ളത്, അതായത് തിരിച്ച് നാട്ടിലേക്ക് പോയത്. ഹക്കീമിന് രണ്ട് ചെറിയ കുട്ടികളുണ്ട്. രണ്ട് ചെറിയ കുട്ടികളുടെ പിതാവാണ് ഹക്കീം. പക്ഷെ ഒരിക്കൽ പോലും ഹക്കീമോ ഹക്കീമിന്റെ കൂടെയുള്ള ആളുകളോ ഇങ്ങനെ ഒരു കാര്യം സംഭവിക്കും എന്നുള്ളത് പോലും ചിന്തിച്ചു കാണില്ല. പാലക്കാടിനെ സംബന്ധിച്ചിടത്തോളം ഈ വാർത്ത ഏറെ വേദനിപ്പിക്കുന്ന ഒരു വാർത്തയാണ്. നെസ്റ്റോയിലെ ഒരു വിഭാഗത്തിന്റെ മാനേജറായിട്ട് ജോലി ചെയ്യുന്ന ആളാണ് ഹക്കീം എന്നുള്ളതാണ് ലഭിച്ചിട്ടുള്ള റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. എനിക്ക് പ്രവാസികളായിട്ടുള്ള ആളുകളോട് പറയാനുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, ഈ അടുത്ത കാലത്തൊന്നുമല്ല ഇത്തരത്തിലുള്ള സംഭവങ്ങളെ കുറിച്ചിട്ട് നമ്മൾ കേൾക്കാൻ തുടങ്ങിയിട്ടുള്ളത്. ഇതുപോലെ മധ്യസ്ഥ ചർച്ചയ്ക്ക് പോയ സമയങ്ങളിലൊക്കെ വെട്ടേറ്റ് മരിച്ച സംഭവങ്ങളൊക്കെ നിരവധി ഉണ്ടായിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് സിനിമകളടക്കം വന്നൊരു നാടാണ് കേരളം.
അപ്പൊ പ്രിയപ്പെട്ട പ്രവാസികളെ, നിങ്ങൾ ഈ പട്ടാണികളോട്, ഇത് നിങ്ങളോട് പറഞ്ഞു തരേണ്ട ആവശ്യമില്ല, പക്ഷെ ഈ പട്ടാണികളോടും ഈ ഫിലിപ്പീനികളോടും ഇടപെടുമ്പോൾ വളരെ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണ്. അവര് വളരെ വൈകാരികമായിട്ട് ചിന്തിക്കുകയും വൈകാരികമായിട്ട് പ്രവർത്തിക്കുകയും ചെയ്യുന്ന ആളുകളാണ്. സ്നേഹിച്ചാൽ ചങ്ക് തരുന്ന ഒരു സംഘവും കൂടിയാണ്. പക്ഷേ വികാരത്തിന്റെ അടിസ്ഥാനത്തിൽ അല്ലെങ്കിൽ ഒരു വിഷയത്തിൽ മനോവിഷമം ഉണ്ടായിക്കഴിഞ്ഞാൽ അവര് പ്രതികരിക്കുന്ന രീതി ഒരിക്കലും നമുക്ക് തിരിച്ചറിയാൻ പറ്റാത്തൊരവസ്ഥയാണ്. ഹക്കീമിനെ ഒരിക്കൽ പോലും അങ്ങനെ ചിന്തിച്ചു കാണില്ല. കാരണം ഹക്കീം തന്റെ സുഹൃത്തിന്റെ ഒരു പ്രശ്നമല്ലേ, സ്വാഭാവികമായിട്ട് ഇപ്പൊ നമ്മളൊക്കെ മധ്യസ്ഥത വഹിക്കാൻ പോകാറുണ്ട്. നാട്ടിലൊക്കെ ഇഷ്ടം പോലെ, എൻ്റെ ഓഫീസിലൊക്കെ ഇഷ്ടം പോലെ മധ്യസ്ഥ ചർച്ചകൾ ഉണ്ടാവാറുണ്ട്. അപ്പൊ സ്വാഭാവികമായിട്ട് നമ്മൾ ഇടനിലക്കാരായിട്ട് നിൽക്കും. പക്ഷെ അതുപോലെയുള്ള ആളുകളല്ല ഇവര്. ഇവരെന്താണോ തീരുമാനമെടുത്തത് അത് ശരിയെന്ന് വിശ്വസിക്കുന്ന ഒരു കൂട്ടരാണ്. അന്തവും കുന്തവും ഇല്ലാത്ത ടീമാണ്. അവിടെ പോയിട്ട് അവരോട് ഇനി സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പോലും അതിൽ ചിലപ്പോൾ നമ്മൾ അറിയാതെ ദേഷ്യപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ പോയി, കാര്യം കൈവിട്ടു പോയി. കാരണം അവർ കൈ കൊണ്ട് അടിക്കുന്നൊരു സംഘമൊന്നുമല്ല, അവർക്ക് കയ്യിൽ എന്ത് കിട്ടി അതെടുത്തിട്ട് പ്രയോഗിക്കുന്ന ആളുകളാണ്. ഇപ്പൊ തന്നെ നോക്കൂ, ഈ ഹക്കീമിന്റെ കേസ് ഒന്ന് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ തന്നെ ഹക്കീമിന് മാത്രമല്ല വെട്ടേറ്റത്, മറിച്ച് അവിടെ ഉണ്ടായിരുന്ന രണ്ടുപേർക്ക് വെട്ടേറ്റിട്ടുണ്ട്, അവർക്കും സാരമായിട്ടുള്ള പരിക്കുണ്ടായിട്ടുണ്ട്. ഇത് വളരെ ഗുരുതരമായിട്ട് നമ്മൾ ചിന്തിക്കേണ്ട ഒരു വിഷയമാണ്. നമ്മളെല്ലാം നമ്മുടെ നാടും വീടുമൊക്കെ മറന്ന് നമ്മൾ അവിടെ പോയിട്ട് കഷ്ടപ്പെട്ട് പ്രയത്നിച്ച് പണിയെടുത്ത് അവസാനം നമ്മുടെ കുടുംബത്തെ കൊണ്ടുവന്ന് അവരോടൊപ്പം സമയം ചെലവഴിച്ച് കുട്ടികളെ കാണാൻ വേണ്ടിയിട്ട് കുട്ടികളെ അടക്കം കൊണ്ടുവന്ന് അവരോടൊപ്പം നിന്ന് അവരോടൊപ്പം കഥ പറഞ്ഞ് അവരോടൊപ്പം പോകാൻ ആഗ്രഹിച്ച് അവരോടൊപ്പം ചെലവഴിക്കാൻ ആഗ്രഹിച്ചിട്ടാണ് പൈസയൊക്കെ ചെലവഴിച്ചിട്ട് നമ്മൾ കുട്ടികളെയൊക്കെ പ്രവാസ ലോകത്തേക്ക് കൊണ്ടുവരുന്നത്. പക്ഷെ അങ്ങനെ കൊണ്ടുവന്നിട്ട് കുറച്ച് ദിവസം മുൻപാണ് ഈ ഹക്കീമിന്റെ കുടുംബമൊക്കെ നാട്ടിലേക്ക് പോയിട്ടുള്ളത്. അവര് കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ അറിയുന്ന വാർത്ത എന്ന് പറയുന്നത് തൻ്റെ ഭർത്താവ് അല്ലെങ്കിൽ തൻ്റെ മകന്, തൻ്റെ സഹോദരൻ ക്രൂരമായി കൊല ചെയ്യപ്പെട്ടിരിക്കുന്നു എന്നുള്ള വാർത്ത അറിയുമ്പോൾ ആ കുടുംബത്തിന്റെ അവസ്ഥയൊന്ന് ചിന്തിച്ചു നോക്കുക. ഇവിടെ നമ്മൾ വളരെ സംയോജിതമായിട്ടുള്ള ഇടപെടലുകളാണ് നടത്തേണ്ടത്. ഈ പൊതുവെ ആവർത്തിച്ചു പറയുന്നത്, ഈ ടീമിനോട്, ഈ പറഞ്ഞ ടീമിനോട് ഇടപെടൽ നടത്തുമ്പോൾ മധ്യസ്ഥത വഹിക്കുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടതുണ്ട്. സമീപകാലത്ത് എൻ്റെ ഒരു സുഹൃത്തിന്റെ വിഷയമാണെങ്കിൽ ഇതേപോലെ ഒരു അവസ്ഥയായിരുന്നു. അത് രണ്ട് പാകിസ്ഥാനികൾ തമ്മിലുള്ള വിഷയമായിരുന്നു. അപ്പോൾ ഒരാൾ ഇവന്റെ കൂട്ടുകാരനാണ്. അപ്പോ കൂട്ടുകാരനെന്ന് വെച്ച് കഴിഞ്ഞാൽ ഷോപ്പിന്റെ തൊട്ടടുത്തിട്ടുള്ള ഒരാളാണ്. അപ്പൊ ഈ പ്രശ്നം തീർക്കാൻ ഇവര് തമ്മിൽ പ്രശ്നമാകുമ്പോൾ ഇവനിടയിൽ കയറിയതാ. അപ്പൊ കയ്യിൽ കിട്ടിയ വടി കൊണ്ട് ഇവൻ അടിച്ചു എന്നാണ്. അതായത് ഈ മറ്റവൻ അടിച്ചതാണ്, പക്ഷെ അടിക്കിടയിൽ ഇവനൊരു അടി കൊണ്ട്, ഇവൻ അടി കൊണ്ടപ്പോ ഇവൻ പ്രതികരിച്ചു, പ്രതികരിച്ചപ്പോ ഇവനെ അടിച്ചു. ഇവന് നല്ല അടി കിട്ടി, തലയൊക്കെ പൊട്ടിയിരുന്നു. അങ്ങനെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഒന്നോ രണ്ടോ സംഭവമൊന്നുമല്ല.
2-3 വർഷങ്ങൾക്ക് മുൻപ് സമാനമായിട്ടുള്ളൊരു കൊലപാതകം ഉണ്ടായിട്ടുണ്ട്. ഇതേപോലെ ഒരു വിഷയത്തിൽ ഇടപെടാൻ പോയ ഒരു മലയാളി കൊല ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഇതിനിടയിൽ കുവൈത്തിൽ നിന്നാണോ എവിടെ നിന്നാണെന്ന് എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല, ഒരു വാർത്തയും കൂടി ഇതേ സംഭവവുമായി ബന്ധപ്പെട്ടിട്ടുണ്ടായിട്ടുണ്ട്. പൊതുവെ അങ്ങനെ പ്രവാസ ലോകത്തെ കുറിച്ചിട്ട് വലിയ ധാരണയുള്ള ഒരാളൊന്നുമല്ല. മറിച്ച് നമ്മുടെ സുഹൃത്തുക്കൾ നമ്മുടെ കേന്ദ്രങ്ങളിൽ നിന്നൊക്കെ ലഭിച്ചിട്ടുള്ളൊരു കാര്യം എന്ന് പറയുന്നത് ഇവരുടെ വിഷയത്തിൽ ഇടപെടാതിരിക്കുക ഏറ്റവും നല്ല മാർഗം അതാ. ഇവരുടെ വിഷയത്തിൽ ഇവരുടെ കാര്യങ്ങളിലൊന്നും ഇടപെടാതിരിക്കുക. പൊതുവെ ഇവരുമായിട്ടുള്ള വിഷയം ഉണ്ടായിട്ടുണ്ട് എങ്കിൽ തന്നെ അവർ തമ്മിൽ പ്രശ്നമുണ്ടായ സമയത്ത് ഒരു മധ്യസ്ഥത നടത്താതിരിക്കുക. മറിച്ച് പിറ്റേ ദിവസത്തേക്കോ അല്ലെങ്കിൽ കുറച്ച് ആളുകളുടെ നേതൃത്വത്തിൽ നടത്തുന്ന ഒരു മധ്യസ്ഥതയിലേക്കോ കടക്കുക. അതല്ലാതെ വേറെ വഴിയൊന്നുമില്ല. എന്തായാലും ഹക്കീമിന്റെ നഷ്ടം അതൊരു വലിയ നഷ്ടം തന്നെയാണ്, അല്ലെ? ഒരുപാട് കഷ്ടപ്പെട്ട് ഒരുപാട് അധ്വാനിച്ച് ഒരു കമ്പനിയുടെ മാനേജർ എന്നുള്ള ഒരു പോസ്റ്റിലേക്ക് എത്തി എല്ലാ രീതിയിലുമുള്ള കാര്യങ്ങളിലേക്ക് പോയി അവസാനം കുടുംബത്തെയൊക്കെ കൊണ്ടുവന്നതിന് ശേഷം ഒരിക്കൽ നാട്ടിലേക്കൊക്കെ പോകണമെന്ന് ആഗ്രഹിച്ച ഒരു മനുഷ്യൻ കൊല ചെയ്യപ്പെടുക, അത് ഇത്രയും ക്രൂരമായ രീതിയിൽ കൊല ചെയ്യപ്പെടുക എന്നൊക്കെ പറയുന്നത് തീർത്തും സങ്കടകരമായിട്ടുള്ളൊരു കാര്യമാണ്. എന്തായാലും ഈ പാകിസ്ഥാൻ പൗരനെ ഉടൻ തന്നെ പോലീസ് കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. കൊലപാതക കുറ്റം ചുമത്തിയിട്ട്, വെറും കൊലപാതക കുറ്റം മാത്രമല്ല, ബാക്കിയുള്ളവരെ ആക്രമിച്ചതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കേസുകൾ ഇയാൾക്കെതിരെ ചുമത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. ശക്തമായ നടപടി ഉണ്ടാകും എന്നുള്ളത് തന്നെ നമുക്ക് കരുതാം. കാരണം ദുബായ് പോലുള്ള ഒരു സ്ഥലമായതുകൊണ്ട് തന്നെ അതിശക്തമായിട്ടുള്ള നിയമ നടപടികൾ കൈക്കൊള്ളും. ഈ പാകിസ്ഥാൻ പൗരന്റെ കാര്യമാണെങ്കിൽ ഇനി ആലോചിക്കേണ്ടതേ ഇല്ല. കാരണം അയാളുടെ കാര്യത്തിലൊരു തീരുമാനമായി. കാരണം ഒരാൾ കൊല ചെയ്യപ്പെടുകയും മറ്റു രണ്ടുപേർക്ക് സാരമായി പരിക്കേൽക്കുകയും ചെയ്ത ഒരു വലിയ വിഷയമാണ്. അപ്പോ ഷാർജയെ സംബന്ധിച്ചിടത്തോളം ഈ സംഭവം ഉണ്ടായ പരിസരം നടുങ്ങി നിൽക്കുകയാണെന്നാണ് പറയുന്നത്. ഈ സംഭവത്തിന് ശേഷം അവരൊക്കെ ആ പരിസര പ്രദേശങ്ങളൊക്കെ ആകെ ഒരു വല്ലാത്തൊരവസ്ഥയിലാണ് എന്നുള്ളതാണ്. അപ്പോൾ ആവർത്തിച്ച് ആവർത്തിച്ച് പറയാണ്, ഇത്തരക്കാരുടെ വിഷയങ്ങളിൽ കഴിവിൻ്റെ പരമാവധി, അതും ഒരു വലിയ ആൾക്കൂട്ടത്തോടെ അല്ലാതെ ഇവരുടെ വിഷയത്തിൽ ഇടപെടാതിരിക്കുക എന്നുള്ളതാണ്. കാരണം അന്തവും കുന്തവും ഇല്ലാത്ത ടീമായതുകൊണ്ട് തന്നെ എന്ത് ചെയ്യും എന്നുള്ളതൊന്നും പറയാൻ വേണ്ടിയിട്ട് പറ്റില്ല. ആകെ വിഷമിപ്പിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. എന്തായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ടിട്ടുള്ള നിയമ നടപടികൾ മറ്റുള്ള കാര്യങ്ങളൊക്കെ ദുബായ് പോലീസ് നടത്തി വരികയാണ്. ഇയാളെ പിടിച്ച് ജയിലിലിട്ടിരിക്കുന്നു എന്നുള്ള വാർത്തകളടക്കം പുറത്തു വരുമ്പോൾ അയാൾക്കെതിരെ നിയമ നടപടി എടുത്തോ ഇല്ലയോ എന്നുള്ളതല്ല ഇവിടെ വിഷയം. മറിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഒരു ചെറുപ്പക്കാരൻ, അതും രണ്ട് ചെറിയ കുട്ടികളുടെ ഒരു പിതാവ്, അയാൾ നഷ്ടപ്പെട്ടു എന്ന് പറയുന്നത് അത്ര നിസ്സാരമായ കാര്യമൊന്നുമല്ല. എന്തായാലും വളരെയധികം സങ്കടപ്പെടുത്തുന്ന ഒരു വാർത്ത തന്നെയാണ് ഷാർജയിൽ നിന്ന് പുറത്തു വന്നിട്ടുള്ളത്. News desk, public Kerala.